Hi friends, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് നമ്മളിപ്പോൾ കോട്ടക്കുന്നുമ്മ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. കോട്ടക്കുന്നുമ്മ വെച്ചാൽ നിങ്ങൾ എഴുതുന്നത് എന്ത് കോട്ടക്കുന്ന് ആരും കാണുന്നില്ലല്ലോ. പക്ഷേ ഞാൻ എൻ്റെ മോന് കോട്ടക്കുന്നിൽ അന്ന് ഫസ്റ്റ് എത്തിക്കണത് ഞാൻ എൻ്റെ മോന് കേട്ടോ. കാരണം എന്താ പറയുക, അനിയത്തിക്ക് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ഓളെ കൂടെ പോയത്. ഇൻ്റർവ്യൂ കൃത്യം ഒമ്പതരക്കോ, കറക്റ്റ് എനിക്ക് ടൈം അറിയുന്നില്ല, ആ പത്ത് മണിയാകുമ്പത്തിന് എത്താൻ പറഞ്ഞതായിരുന്നു. ഞങ്ങൾ ഒമ്പതര ആയപ്പത്തിന് എത്തിയിട്ട്, ആ എട്ടേ മുക്കാൽ ഒമ്പത് മണിയായപ്പത്തിന് ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതും കൊണ്ട് ഇങ്ങനെ അടങ്ങിയിരിക്കുക, ഓൻ അടങ്ങിയിരിക്കൊന്നുമില്ല, ഓനെയും കൊണ്ട് ഇരിക്കാനൊന്നും പറ്റില്ല, ഓനധികം ഓടിക്കളിച്ചിട്ട്. അപ്പോൾ പിന്നെ ഓൽക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് കരുതിയിട്ട് ഞാൻ ഓനെയും കൂട്ടിയിട്ട് കോട്ടക്കുന്നുമ്മ പോയതാണ് കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണ്. മുപ്പത് രൂപ മിനിമം ചാർജ് കൊടുക്കണം. അവിടുന്ന് മലബാർ ഓഫീസിൽ വെച്ചിട്ട് ആയിരുന്നു ഇൻ്റർവ്യൂ കേട്ടോ. നമ്മളെ പാസ്പോർട്ട് ഓഫീസിക്ക് പോകണ ആടല്ലേ, പെട്രോൾ പമ്പിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരുന്നത്. അവിടെ വെച്ചിട്ടായിരുന്നു അവൾക്ക് ഇൻ്റർവ്യൂ. അപ്പോൾ ഞങ്ങൾ എന്താ കരുതിയോ, അവിടെ അവിടെ ആക്കി കൊടുത്ത് എല്ലാം റെഡിയാക്കിയിട്ട് ഓലെ ഏൽപ്പിച്ചു. അപ്പം ഇനി ഇൻ്റർവ്യൂ നടക്കുന്ന സമയമാകുമ്പോൾ പിന്നെ അവിടെ കുട്ടികളൊക്കെ ഇങ്ങനെ സൗണ്ട് അതും ഇതൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാനും കൂട്ടി പോയതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ നല്ല ഇഷ്ടമായി. അവിടെ ഇങ്ങനെ കളിക്കാനും ഇതിനെല്ലാം സൗകര്യം ഉണ്ടല്ലോ. ഞങ്ങൾ ചെന്നപ്പോൾ എന്താ അറിയോ, എഫ് എം ഉണ്ടാവില്ലേ, അതിലിങ്ങനെ പാട്ട് വെച്ചിരിക്കായിരുന്നു അവർ. നല്ല രസമുണ്ടായിരുന്നു അതെല്ലാം കേട്ടിരിക്കാൻ കേട്ടോ. കോട്ടക്കുന്നുമ്മ ആരും ഉണ്ടായില്ല. പിന്നെ അവിടുത്തെ പണിക്കാരും ഞങ്ങൾ മാത്രമായിരുന്നു. പിന്നെ ഇങ്ങനെ കുറച്ച് ദിവസമായപ്പോൾ കണ്ടോ ആൾക്കാരൊക്കെ ഇങ്ങനെ വരവ് തുടങ്ങിട്ടോ. കോളേജ് കുട്ടികളെ അവിടെ പ്രാക്ടീസ് നടത്തിയിരുന്നു. ഓലെ ആർട്സിൻ്റെ ആ പരിപാടീൻ്റെ തോന്നുന്നുണ്ട്. കുറേ കുട്ടികൾ കോളേജ് കുട്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഓലെ ഒപ്പനയും ഡാൻസ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങളതെല്ലാം കണ്ട് അങ്ങനെ അവിടെ ഇരുന്നു. പിന്നെ ഓനക്കും തന്നെ സ്റ്റെപ്പെല്ലാം ഒന്ന് കയറ്റി കൊടുത്തു. ഓനോട് ഞാൻ പറഞ്ഞു നമ്പർ ഒന്ന് എണ്ണി പഠിച്ചു പറഞ്ഞു കണ്ട് അങ്ങനെ കയറ്റി കൊടുത്തു കേട്ടോ. ഓനിങ്ങനെ പോവാണ്. ഓനിക്ക് എന്താ മെയിനായിട്ട് വേണ്ടത്, ഒന്ന് ഐസ്ക്രീം വേണം, പിന്നെ ചോളം ഉണ്ടായിരുന്നു, ചോളം വേണം, പിന്നെ ഉപ്പിലിട്ടതും. ഞങ്ങളതിലങ്ങനെ നടന്നു പോയപ്പോണ്ട് ചേച്ചിമാരുടെ അവിടെ നനക്കുന്നതെല്ലാം ഉണ്ട് കേട്ടോ. കുറച്ച് നേരമൊക്കെ അവിടെ എല്ലാം നിന്ന് അതെല്ലാം കണ്ട് അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ നമുക്കിവിടെ ഇരിക്കുക കാരണം ഞങ്ങൾ രണ്ടാളും അവിടെ ഇരുന്നിട്ടോ സ്റ്റെപ്പിൻ്റെ അവിടെ ഇങ്ങനെ ആയിട്ട്. കാരണം ആരും എത്തിയിട്ടില്ല, നമ്മൾ മാത്രമല്ല, ആരും കാണും അങ്ങനെ ഒരു ഇതൊന്നും ഇല്ലല്ലോ. ഞങ്ങൾ രണ്ടാളും അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇങ്ങനെ റെസ്റ്റൊക്കെ എടുത്ത് ഇങ്ങനെ കയറി കയറി പോവാം കേട്ടോ. ഇപ്പം മേലെ എത്തണം, മേലെ എത്തണപ്പം ഞങ്ങൾ താഴേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഒരു കുട്ടിയും കൂടി പോകണുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ രണ്ടാൾ മത്സരം വെച്ചോളി എന്നൊക്കെ പറഞ്ഞിട്ടോ. ഒരു ഉസ്താദും പെണ്ണുങ്ങളും അതിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും താഴെയായി. അങ്ങനെ ഓല് എല്ലാവരും മേലെ എത്തിട്ടോ. അപ്പം ഞാനിങ്ങനെ നടക്കണം കേട്ടോ മേലേക്ക്. അപ്പോൾ അവിടെ ഇതുണ്ട്, സൈക്കിളിൻ്റെ ഓടുന്നൊരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു നിച്ചുമോനെ സൈക്കിൾ ഓട്ടാനാണെങ്കിൽ നമ്മളെ സൈക്കിളെടുത്ത് പോന്നാൽ മതിയല്ലേ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അവിടെ എത്ര അൻപത് രൂപയെ കറക്റ്റ് തോന്നുന്നുണ്ട്. ഞാൻ പറഞ്ഞു ആ ഇതിലേറെ നല്ല നമ്മളെ സൈക്കിളെടുത്ത് പോരാന്നെല്ലാം പറഞ്ഞു കേട്ടോ. പക്ഷെ അവിടെ ഓടുന്ന അങ്ങനെ അവിടെ ചെന്നാൽ ഓട്ടുന്ന അങ്ങനെയൊക്കെ വേറെ രസം തന്നെയല്ലേ. ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ഓട്ടുന്ന പോലെ ആവൂലല്ലോ അല്ലേ.
ഞാൻ എന്തായാലും കയറ്റിയിട്ടില്ല കേട്ടോ. കാരണം നമ്മൾ കണക്കാക്കി ചുട്ട പൈസ കൊണ്ട് പോയതേനു അന്ന്. കാരണം ഇല്ല സൈക്കിൾ പാർക്കിൽ. അപ്പോൾ ഞാൻ പറഞ്ഞു സൈക്കിൾ ഇജ്ജ് ദിവസം ഓട്ടുന്ന, അതുകൊണ്ട് വേണ്ട, അത് വേണമെന്നുണ്ടെങ്കിൽ തിന്നാൻ എന്തെങ്കിലും കഴിച്ചോന്ന് പറഞ്ഞാൽ അങ്ങനെ അതെല്ലാം വാങ്ങിക്കൊടുത്തിട്ടോ. നല്ല എൻജോയ്മെൻറ്റ് വരുന്ന കുറേ ആൾക്കാരുണ്ട് കേട്ടോ ഈ കോട്ടക്കുന്നുമ്മേ. സത്യം പറഞ്ഞാൽ മക്കളെ പുറത്ത് വിടാൻ പേടിയുള്ള കാലമായിക്ക്. കാരണം അവിടെ എല്ലാം പോയിരിക്കുമ്പോൾ റബ്ബേ എങ്ങനെ മക്കളെല്ലാം ഇങ്ങനെ പോരുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചിട്ടൊരു സങ്കടം. ഏ ഇങ്ങനെ ഇതേപോലെ ബീ പാർക്കിൽ ബീച്ചിലെല്ലാം ചെല്ലുമ്പോൾ നമുക്ക് സത്യത്തിൽ പുറത്ത് വിടാൻ മക്കളെ പേടിയാണ് വലുതായി കഴിഞ്ഞാൽ. ഇപ്പം തന്നെ ആലോചിച്ചിട്ട് എന്തെല്ലോ ടെൻഷനാവുന്നു. കാരണം അമ്മാതിരി കോലത്തിൽ ഓരോരുത്തരെ കാണുന്നത്. എന്തായാലും മാഷാ അല്ലാ അതിലൊന്നും പെടുത്താതിരിക്കട്ടെ മക്കളെ. അങ്ങനെ ഞങ്ങൾ ഇതിലൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ, ഇങ്ങനെ നടക്കുക. അപ്പോൾ ഒരു കുട്ടീൻ്റെ ബർത്ത്ഡേ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരു മോള് വന്നീന്, അതിൻ്റെ ബർത്ത്ഡേ. അതിൻ്റെ കൂടെ കുറേ ടീച്ചേഴ്സാണോ അതോ ഓലെ കൂടെ വർക്ക് ചെയ്യണമല്ലോ എന്നാവോ, എന്തായാലും അവരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കും തന്നെ കിട്ടി കേക്കൊക്കെ കേട്ടോ. കേക്കെല്ലാം മുറിച്ച് നിച്ചുമോന് കൊടുത്തപ്പോൾ എന്തിനാ നിച്ചുമോന് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നിച്ചുവിൻ്റെയും കൂടെ എനിക്ക് കിട്ടി. ഓ എടുക്കാൻ എടുക്കും ചെയ്തു, ഓൻ കഴിച്ചതും ഇല്ല കേട്ടോ. കണ്ടോ വെയിൽ വരൽ തുടങ്ങി, പത്ത് പത്തര ആയി തുടങ്ങി. അപ്പോൾ പിന്നെ ചെറുതായിട്ട് വെയിലെല്ലാം വരൽ തുടങ്ങി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. രാവിലെയൊക്കെ ഇങ്ങനെ നടക്കാൻ എടുത്താൽ വീടുന്നുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും ഇങ്ങനെ നടക്കാനെല്ലാം പോകുമ്പോൾ. കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, വീണ്ടും നടക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുക, അതിനൊക്കെ ഒരു സുഖമുണ്ട് മക്കളെ. എൻജോയ് ചെയ്ത് നടക്കുക. അവിടെ പാർക്കുണ്ട് കേട്ടോ. പക്ഷേ അത് രണ്ടും കെട്ടിയിട്ടിരിക്കണേ. കാരണം ഇത് നേരാക്കാത്ത എന്താ പറയുക, അവിടെ പൈസ കൊടുത്ത് കയറണം. നല്ല അടിപൊളി പാർക്കുണ്ട് കുട്ടികൾക്ക്. അൻപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാറ്റിലും കയറാം. പിന്നെ ഓരോന്നിനും ഓരോന്നിനും കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ കയറാം. കുട്ടികൾക്ക് നല്ല എൻജോയ് ചെയ്താൽ എൻജോയ് ചെയ്യാം കോട്ടക്കുന്ന് വന്നാൽ കേട്ടോ. അതുകൊണ്ടായിരിക്കും വലുത് വല്ലാതെ അത് ഇങ്ങനത്തെ ഈ പുറമെ കിടക്കുന്നത് മൈൻഡ് ചെയ്യാത്തതെന്ന് കരുതുന്നേ ഞാൻ. എന്തായാലും നല്ല അന്തരീക്ഷം കേട്ടോ അവിടെ പോയിരിക്കാൻ. ഞാനൊക്കെ ഇത് ഇപ്പം അടുത്തൊന്നും പോയിട്ടുണ്ടായില്ല. ഞാൻ പണ്ട് ഒന്ന് പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് എക്സാം കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. ഒന്ന് പിന്നെ എളാപ്പാൻ്റെയും കൂടെ അങ്ങനെ പോയിട്ടുണ്ട്. അന്നൊന്നും ഇത്രയൊന്നും സെറ്റപ്പ് ഇല്ല, അത്രയൊന്നും ഒന്നും മരങ്ങളൊക്കെ ചെറിയ ചെറിയ മരങ്ങൾ നട്ടുണ്ടാക്കുന്ന മരങ്ങളായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടോ ഓനൊക്കെ ഇത് ഞാൻ ഇതിങ്ങനെ തിരിയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. മോ പേടിയുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു പേടിക്കാനൊന്നുമില്ല, ഉമ്മച്ചിണ്ടല്ലോ ഇവിടെ അടുത്ത്, ഇജ്ജ് ഓടിക്കോ, അന്നെ ഞാൻ ഇടയ്ക്കൊന്ന് തിരിച്ചിട്ട് ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് പോകട്ടോ. ഇതൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്കൊരു എൻജോയ്മെൻ്റ് അല്ലേ നമ്മളിങ്ങനെ പോകുമ്പോൾ. അവർക്ക് അവരുടെ സന്തോഷം. ഈ പ്രായത്തിൽ നമുക്ക് അവരിങ്ങനെ സെറ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അവരെ ഇഷ്ടത്തിന് അവരെ ഇതിൽ നമുക്ക് അങ്ങ് പോകാ പറഞ്ഞാൽ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം എന്ന് പറഞ്ഞാൽ പിന്നെ അവർ നമ്മളെ നോക്കാനായി തുടങ്ങും. അങ്ങനെയൊക്കെ ആവുമല്ലോ ഓരോ പ്രായങ്ങൾ. ഇപ്പം നമ്മൾ അവരെ നോക്കി അവരെ ഇഷ്ടങ്ങൾ ചെയ്യാന്ന് പറഞ്ഞാൽ അത്രയും നല്ല സന്തോഷം വേറെ ഒന്നുമില്ല കേട്ടോ. കുറച്ചങ്ങായി കഴിഞ്ഞാൽ പിന്നെ ഞാനില്ല നിങ്ങൾ പോയിക്കോളി അങ്ങനത്തെ ഓരോ വാക്കുകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. ഏ ഇപ്പം തന്നെ നമ്മൾ വിളിച്ചിനോടത്ത് ഓല് പോരും. അവർക്ക് അവരുടെ സന്തോഷങ്ങളിൽ നമ്മൾ പങ്കാളിയാവും. അങ്ങനെയൊക്കെ ഒരു ഒരു എന്ത് രസമായിരിക്കും കുട്ടികളെ കൂടെ നോ കളിക്കാൻ.
എന്തായാലും ഇതാ അവിടെ നിന്നെല്ലാം ഇറങ്ങി വിട്ടുട്ടോ. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അപ്പോൾ വോയിസ് കൊടുത്തത് ഞാൻ അങ്ങ് ഒഴിവാക്കി വിട്ടതാ. അപ്പം ഞാൻ ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് നിന്നതേനു കേട്ടോ. പിന്നെ കൂട്ടുകാരെ, നമ്മൾ ഈ ബദാം ഉണ്ടല്ലോ, അത് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ ഇതാണിപ്പോൾ അതാണിപ്പോൾ ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് നമ്മൾ മദ്രസ് പോകുമ്പോൾ സ്കൂളിൽ പോകുമ്പോഴൊക്കെ റോഡ് സൈഡിലുണ്ടായിരുന്നു ബദാം ഏ ചാടിക്കിടക്കുന്നു കേട്ടോ. അതെല്ലാം എടുത്ത് കൊണ്ടുപോയിക്കാണ്ട് നമ്മളെന്ത് ചെയ്യും, പൊട്ടിച്ച് കളയെല്ലാം ചെയ്തീനു കേട്ടോ. അതിൻ്റെ കാണിച്ചു തരാം ബദാമിൻ്റെ ഉള്ള സ്ഥലം. അവിടെ ഉണ്ട് നിറയെ മരം. ആ ഭാഗത്തേക്ക് നമുക്ക് പോവാം കേട്ടോ. അത് മിറാക്കിൾ ഗാർഡൻ. ഇതിൽ അടിപൊളി സെറ്റപ്പാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു എന്നറിയോ, എൻ്റെ നാത്തൂനും മാപ്പിളയും കുട്ടികളൊക്കെ വന്ന സമയത്ത് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറി. ഇപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അൻപത് രൂപ ഇതിന് ടിക്കറ്റ് വേണം. അപ്പോൾ വെറുതെ എന്താ കണ്ടതല്ലേ എഴുതിയിട്ട് ഞാൻ കയറാറില്ല. അടിപൊളി സെറ്റപ്പാണ്, നല്ല രസമുണ്ട് അതിൻ്റെ ഉള്ളിൽ കാണാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് ഒരു ഐസൊക്കെ ഉണ്ട് എഴുതിയിട്ട് മൂപ്പര് പോകണുണ്ട് കേട്ടോ ആ ഭാഗത്തേക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു ഐസൊന്നും തിന്നണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഇതൊക്കെ കുട്ടികളെ പാർക്കുള്ള സ്ഥലം കണ്ടോ. ഐസ്ക്രീമിൻ്റെ അടുത്ത് പോയി നിൽക്കണം, എനിക്ക് വേണമെന്നെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഐസ്ക്രീം വേണ്ട, നമുക്ക് ഉപ്പിലിട്ടെല്ലാം വാങ്ങാമെന്നെല്ലാം പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് ബോട്ടിൽ വെള്ളം വാങ്ങാന്ന് പറഞ്ഞാണ്ട് പോവാണ് കേട്ടോ. ഇനി ഇതാണ് ഞാൻ ആ പറഞ്ഞ ബദാമില്ലേ, അവിടെ ആ മരങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ, അതാണിത് സെറ്റപ്പാട്ടോ. കുറേ ബദാം മരങ്ങളുണ്ട്. അതെല്ലാം ഇങ്ങനെ ചാടിക്കിടന്നിട്ട് ഞങ്ങളൊക്കെ മദ്രസക്ക് പോയിനന്നേ, ഞാൻ ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്ന് പോകുമ്പോൾ കിട്ടില്ല. ഞാൻ എൻ്റെ അമ്മായിൻ്റെ വീട്ടിൽ കുറച്ച് നിന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് എന്നാലും എപ്പോഴും വിരുന്ന് പാർക്കാൻ അങ്ങനെ കുറച്ച് പോയി നിൽക്കുമ്പോൾ എന്നിട്ട് ബദാം ചാടിക്കിടക്കും. സ്കൂൾക്ക് പോകുമ്പോൾ അവിടെ എല്ലാം ഉണ്ടാവും ചാടിക്കിടക്കും. ഞങ്ങളത് എടുത്തിട്ട് കല്ലെടുത്ത് കുത്തി പൊട്ടിച്ചും അതിൻ്റെ ഉള്ളിൽ വൈറ്റ് സാധനം ഉണ്ട്, അതിൻ്റെ പരിപ്പ്, ബദാം പരിപ്പ് അടിപൊളി. ഇതിന് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അതിനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് എന്താ അറിയുക, ഉച്ചയ്ക്ക് ഇരുന്നിട്ടാണ്, സ്കൂളിൽ ഫ്രീ ആയ ടൈമിൽ ഉച്ചയ്ക്ക് ഇരുന്നിട്ട് വോയിസ് കൊടുക്കുക. അതാണ് നിങ്ങൾ കുട്ടികളെ സൗണ്ടെല്ലാം കേൾക്കുന്നത് കേട്ടോ. അതിനിപ്പോൾ നമുക്ക് പണിയൊന്നുമില്ല, കുട്ടികളൊരു ഭാഗത്ത് കിടക്കുന്ന കളർ കൊടുക്കുകയൊക്കെ ചെയ്യുക. പിന്നെ മേലെ പ്രാക്ടീസും ചെയ്യുന്ന സമയമാണ്, അതുകൊണ്ടാണ് കേട്ടോ. അതിനെന്താ ഞങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പം ഇനി നമുക്ക് പോവാം, ഓളത് കഴിയാനായിട്ടുണ്ടാവും എന്നെല്ലാം പറഞ്ഞാണ്ട് ഒരു പന്ത്രണ്ടര ഒരു മണി ആയിക്കണം കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയതാണ്. എല്ലാത്തരം ഉപ്പിലിട്ടത് കൊണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഓനിക്ക് മാംഗോ ആണ് വേണ്ടത് കാരണം അങ്ങനെ എനിക്ക് പൈനാപ്പിൾ തന്നെ. അങ്ങനെ ഞങ്ങൾ അത് വാങ്ങി കഴിക്കട്ടോ. അപ്പോൾ ഓൻ മാംഗോ കഴിക്കണം കേട്ടോ. എനിക്ക് വിശക്കുന്നുണ്ട് സത്യത്തിൽ, ഇത് മാത്രം കഴിച്ചാൽ പോരാ. താത്ത ടീച്ചർ അവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ കൂട്ടുകാരെ, നമ്മളെ Malappuram കോട്ടക്കുന്നെല്ലാം എല്ലാവരും കണ്ടില്ലേ. എല്ലാവർക്കും ഇഷ്ടമായാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.